നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഉടെ ട്രാൻസ്ഫർ റൂമറുകൾ വ്യാപകമായി പരക്കുകയാണ്. അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ലെന്നേ, ബ്രസീലിയൻ മാധ്യമങ്ങൾ ഗ്ലോബോ അടക്കമുള്ളവർ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. ഗ്ലോബോ ഏറ്റവും പുതുതായിട്ട് നെയ്മറുടെ പിതാവ് Neymar സീനിയർ സാന്റോസ് FC-യുമായിട്ട് അടുത്ത ആഴ്ച സംസാരിക്കാനിരിക്കുന്നു എന്ന വാർത്ത കൂടി ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നെയ്മറുടെ ഏജൻറ്റ് പറയുന്ന കാര്യം കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. പിനി സഹാവി പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോകുന്നു. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? ഇപ്പം Al-Hilal വിടുന്നതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തിയിട്ടില്ല, അങ്ങനെയുള്ളൊരു ടോക്ക്, ഒരു നെഗോസിയേഷൻ നടന്നിട്ടില്ല. നെയ്മറുടെ കോൺട്രാക്റ്റ് ഇപ്പോൾ അൽ ഹിലാലുമായിട്ടുണ്ട്, അദ്ദേഹം അവിടെ വളരെ ഹാപ്പി ആയിട്ട് തുടരുകയാണ്. നെയ്മറുടെ പിതാവും ഞാനും മാത്രമാണ് ഇതിനെക്കുറിച്ച് എന്താണ് എന്ന് ആളുകളോട് വ്യക്തത വരുത്തേണ്ടത്. ഞങ്ങളാണ് അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കേണ്ടത്. നിലവിൽ അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്കറിയില്ല എവിടെ നിന്നാണ് ഈ റൂമറുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പിനി സഹാവി പറയുന്നത്. ചുരുക്കത്തിൽ ഒരു നെഗോസിയേഷൻസും എവിടെ നടക്കുന്നില്ല. സാന്റോസിലേക്ക് മടങ്ങിപ്പോകുന്നതിനെക്കുറിച്ചോ അതല്ലെങ്കിൽ യൂറോപ്പിലേക്ക് പോകുന്നതിനെക്കുറിച്ചോ ഒന്നും ഒരു ചർച്ചയും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈവൻ അൽ ഹിലാലുമായിട്ട് കോൺട്രാക്ട് ടെർമിനേഷൻ ചർച്ചകൾ പോലും നടന്നിട്ടില്ല എന്നാണ് പിനി സഹാവി പറയുന്നത്. ആദ്യം ആ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തെങ്കിലല്ലേ മറ്റുള്ള ഇടങ്ങളിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഗ്ലോബോ ഇന്ന് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് നെയ്മറുടെ പിതാവുമായിട്ട് അടുത്ത ആഴ്ച സാന്റോസ് ചർച്ചയ്ക്ക് ഇരിക്കാൻ വേണ്ടി സമയം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ എന്താവും എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ഇപ്പോൾ നിലവിൽ അൽ ഹിലാലുമായിട്ട് കോൺട്രാക്ട് ടെർമിനേഷൻ ചർച്ച ആരംഭിച്ചിട്ടില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.